മൂന്നാറിലേക്കുള്ള ഒരു വൈകിയ യാത്ര. സമയം ഏകദേശം 11 മണിയായപ്പോഴാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. എല്ലാം പെട്ടെന്നായിരുന്നു. വെറുതെ വീട്ടിൽ കൂട്ടുകാരോട് സംസാരിച്ചിരുന്നപ്പോഴാണ് നമുക്കൊരു റൈഡ് പോയാലോ എന്ന് ഒരുത്തൻ ചോദിക്കുന്നത്. എങ്കിൽ പിന്നെ നേരെ മൂന്നാർ പോകാം എന്നായി തീരുമാനം. ഇടയ്ക്കങ്ങോട്ട് പോകാറുള്ളത് കൊണ്ട് വേറെ സ്ഥലം ആലോചിക്കേണ്ട ആവശ്യം പോലും ഉണ്ടായില്ല. എല്ലാവരെയും കയറ്റി വണ്ടി നീങ്ങി. സംസാരത്തിനിടയിൽ ഒരുത്തൻ പരദൂഷണം നടത്തി ഓരോ പഴയ കഥകൾ പറഞ്ഞു തുടങ്ങി. പണ്ട് നാട്ടിൽ തെണ്ടിയാൻ എന്നു പേരുള്ള ഒരു പ്രേതമുണ്ടായിരുന്നുവെന്നും അത് മഴക്കാലത്ത് മീൻ പിടിക്കാൻ പോകുന്നവരുടെ പുറകിൽ വന്ന് ഉപദ്രവിക്കും എന്നൊക്കെ പറഞ്ഞ് അവൻ കത്തിക്കേറി. അത് കേട്ട് അടുത്തിരുന്നവൻ അവൻ കേട്ട ഏതോ പ്രേതകഥയും പറഞ്ഞു തുടങ്ങി. അങ്ങനെ വിഷയം പ്രേതമായി. കൂട്ടത്തിൽ ധൈര്യമുള്ള കുറേ പേരുണ്ടെങ്കിലും വണ്ടി ഓടിച്ച് എനിക്ക് അത്ര ധൈര്യം തോന്നിയില്ല. അങ്ങനെ നേര്യമംഗലം എന്ന സ്ഥലത്തെത്തി. അവിടുന്ന് അങ്ങോട്ട് പിന്നെ കാടാണ്. അടിമാലി എത്തുന്നത് വരെ കാടാണ്. അധികം വണ്ടികളൊന്നുമില്ല. ഇരുട്ടിലൂടെ ഞങ്ങളുടെ കാർ നീങ്ങിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് ഒരാൾ അശ്രദ്ധമായി റോഡ് ക്രോസ് ചെയ്ത് വന്നത് കണ്ടത്. ഇരുട്ടായതുകൊണ്ട് തന്നെ അയാളെ കാണുവാൻ കഴിഞ്ഞില്ല. എന്തോ ഭാഗ്യത്തിന് അയാളുടെ തൊട്ടു മുന്നിൽ വണ്ടി നിന്നു. ദേഷ്യം കൊണ്ട് ചാടിയിറങ്ങി എവിടെ നോക്കിയാടോ നടക്കുന്നത് എന്ന് ഉച്ചത്തിൽ ചോദിച്ചു. പേടിച്ച് വിറച്ചുകൊണ്ട് അയാൾ ഞങ്ങളോട് സോറി പറഞ്ഞു. അയാളുടെ വണ്ടി അവിടെ വളവിൽ വെച്ച് ടയർ പഞ്ചറായെന്നും ആരെയും കാണാത്തതുകൊണ്ട് ഇരുട്ടിലിറങ്ങി നടന്നുവെന്നും അയാൾ ഞങ്ങളോട് പറഞ്ഞു. അവിടെ പണി നടക്കുന്ന സമയമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അധികം വണ്ടികൾ ആ വഴി പോയിരുന്നില്ല. പാവത്തിൻ്റെ അവസ്ഥ കണ്ട് ഞങ്ങൾക്ക് അയാളെ സഹായിക്കണമെന്ന് തോന്നി. ആകെ പേടിച്ച് വിറച്ചാണ് നിൽക്കുന്നത്. വണ്ടിയുടെ മുന്നിൽ വന്ന് ചാടിയതും ഇരുട്ടിലൂടെ നടന്നതും അയാളെ നല്ലതുപോലെ പേടിപ്പിച്ചിട്ടുണ്ട് എന്നെനിക്ക് മനസ്സിലായി. സഹായിക്കാമെന്ന് പറഞ്ഞ് അയാളെ കൂടി വണ്ടിയിൽ കയറ്റി മുന്നോട്ട് നീങ്ങി. ആഷിഖ് എന്നാണ് പേര്. സ്ഥലം കൊല്ലത്താണ്. മൂന്നാറിലേക്ക് ടൂറിസ്റ്റിനെ കൊണ്ടുവന്നതാണ്. അവരെ ഇറക്കി തിരിച്ചു പോകുന്ന വഴിയാണ് വണ്ടി പഞ്ചറായത്. കാറിലിരുന്ന് അയാളുടെ അവസ്ഥ എല്ലാം ഞങ്ങളോട് പറഞ്ഞു. അയാളുടെ അവസ്ഥ കേട്ടിട്ട് സത്യത്തിൽ വിഷമം തോന്നി. അധികം സാമ്പത്തികമൊന്നുമില്ലാത്ത കുടുംബമാണ്. പ്രണയവിവാഹമായിരുന്നു. ആകെയുള്ള വരുമാനം ടാക്സി ഓടിക്കലാണ്. തിരിച്ച് ചെന്നിട്ട് വേണം അടുത്ത ട്രിപ്പ് എടുക്കാൻ. എന്തായാലും ഉള്ളിലെ ഭയം മാറി അയാളെയും കയറ്റി സഹായിക്കാമെന്ന് ഉറപ്പ് കൊടുത്തു.
ഒരു വളവിലെത്തിയപ്പോൾ നല്ല തണുപ്പിലും ആഷിക്ക് വിയർക്കുന്നത് പോലെ തോന്നി. വണ്ടിയൊന്ന് നിർത്താൻ അവരാവശ്യപ്പെട്ടു. മൂത്രമൊഴിക്കാനായിരിക്കും എന്ന് കരുതി വണ്ടി ആ വളവിന് മുമ്പിൽ ഒതുക്കി കൊടുത്തു. അയാൾ ഇറങ്ങുന്നതിന് മുമ്പ് പറഞ്ഞു, ആ വളവിലാണ് വണ്ടിയുള്ളത്, നിങ്ങൾ അങ്ങോട്ട് ഒന്ന് ചെല്ല്, ഞാനിപ്പോൾ വരാമെന്ന്. അയാളുടെ വണ്ടി ആ ഇരുട്ടിൽ എനിക്ക് കാണാൻ സാധിച്ചു. പക്ഷെ അവിടെ നിന്ന് പുക ഉയരുന്നത് പോലെ എനിക്ക് തോന്നി. മഞ്ഞായിരിക്കും എന്നാണ് ആദ്യം കരുതിയത്. പക്ഷെ കൂട്ടത്തിലൊരുത്തൻ ഇറങ്ങി ഒച്ച വെച്ച് ഓടുന്നത് കണ്ടപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ഞങ്ങളെല്ലാവരും ഓടിച്ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു കാർ മരത്തിൽ ഇടിച്ചു കിടക്കുന്നതാണ് കണ്ടത്. കാറിലേക്ക് നോക്കി എനിക്ക് ബോധം പോകുന്നത് പോലെ തോന്നി. ആഷിക്ക് അയാളുടെ ചോരയിൽ കുതിർന്ന ശരീരം. നോക്കി നിൽക്കാൻ സമയമുണ്ടായിരുന്നില്ല. അയാളെ എടുത്ത് അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചു. ആഷിക്ക് അയാളുടെ പേര് അതാണോ എന്ന് പോലും അറിയില്ല. സീരിയസ് ആണ്. ഞാനും കൂട്ടുകാരും ആശുപത്രി വരാന്തയിൽ മുഖത്തോട് മുഖം നോക്കി. ഒരു രാത്രി മുഴുവൻ അവിടെ ഇരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് ഒരു എത്തും പിടിയും ഉണ്ടായിരുന്നില്ല. ഒരാഴ്ചയ്ക്ക് ശേഷം ബോധം വന്നയാളെ കാണാൻ ഞങ്ങൾ ചെന്നിരുന്നു. പക്ഷേ അയാൾക്ക് ഞങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കുവാൻ കൂടെയുള്ള ഒരാൾ പറഞ്ഞു കൊടുക്കേണ്ടി വന്നു. ഇവരാണ് നിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചതെന്ന്. ന്യൂ ഇയർ ആഘോഷിക്കാൻ കൊച്ചിക്ക് പോകുന്ന വഴിയാണ് കൂട്ടുകാരൻ വിളിച്ചത്. ന്യൂ ഇയർ ആഘോഷം എന്തായെന്നറിയാൻ വിളിക്കുന്നതാവും എന്ന് കരുതിയാണ് ഞാൻ ഫോണെടുത്തത്. എടാ, ഞാൻ നാട്ടിൽ നിന്നാണ്, നീയൊരു ഉപകാരം ചെയ്യണം. ഹോസ്പിറ്റലിലുള്ള എൻ്റെ ബെസ്റ്റിക്കും അവളുടെ കൂട്ടുകാരിക്കും ബിയർ വാങ്ങിക്കൊടുക്കണം. പെട്ടെന്ന് അത്യാവശ്യമായി നാട്ടിലേക്ക് പോകേണ്ടി വന്നതുകൊണ്ട് ഞാൻ ആ കാര്യം മറന്നുപോയി. ന്യൂ ഇയർ രാത്രി തന്നെ ടാസ്ക് തന്ന സ്നേഹമുള്ള കൂട്ടുകാരനെ സ്മരിച്ചുകൊണ്ട് വണ്ടി നേരെ ബീവറേജിന് മുന്നിലെ നീണ്ട ക്യൂവിലേക്ക് നീങ്ങി. അനന്തു, കോഴിക്കോടാണ് അവൻ്റെ വീട്. അവിടെ വന്ന് പഠിക്കുന്നതാണ്. ഫേസ്ബുക്ക് വഴിയുള്ള സൗഹൃദമാണ്. അവിടെ എന്താവശ്യമുണ്ടെങ്കിലും അവൻ ആദ്യം വിളിക്കുന്നത് എന്നെയാണ്. നല്ല സുഹൃത്തായതുകൊണ്ട് തന്നെ അവൻ്റെ ആവശ്യം തള്ളിക്കളയാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് രാത്രി കൂടെ മറ്റു സുഹൃത്തുക്കളുണ്ടായിട്ടും അവന് വേണ്ടി ഇത് ഏറ്റെടുത്തത്. ഇടിയും കൊണ്ട് മുകളിൽ ചെന്ന് സാധനം വാങ്ങി അരമണിക്കൂർ കൊണ്ട് താഴെയെത്തി. തിരക്കുണ്ടാവുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടത് 2 ദിവസം മുന്നേ തന്നെ വാങ്ങി വണ്ടിയിൽ വെച്ചിരുന്നു. ഫോണെടുത്ത് അനന്തുവിനെ വിളിച്ചു. സാധനം കയ്യിലുണ്ട്, ഇനി ഹോസ്റ്റലിൽ നിന്ന് അവരോട് പുറത്തേക്ക് വരാൻ പറ, ഞങ്ങളവിടെ കൊണ്ട കൊടുക്കാം.
ഡാ, ചെറിയൊരു പ്രശ്നമുണ്ട്. അവർക്കിപ്പോൾ പുറത്തേക്ക് വരാൻ പറ്റില്ല, ക്യാമറയൊക്കെ ഉള്ളതുകൊണ്ട്. അവരൊരു 11 മണിയാകുമ്പോൾ ഹോസ്റ്റലിൻ്റെ പുറകെ വരും. നീ അപ്പോൾ കൊടുത്താൽ മതി. ആവേശത്തിൽ ഏറ്റുപോയതുകൊണ്ട് പറ്റില്ല എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയായി. കൂടെയുള്ളവർക്കും ഒരു പ്രശ്നവുമില്ല. എങ്ങനെ ഉണ്ടാവാനാണ്? ലേഡീസ് ഹോസ്റ്റലിലേക്കല്ലേ പോകുന്നത്, തെണ്ടികൾ. ഒരു 15 കിലോമീറ്റർ ദൂരമുണ്ട് എൻ്റെ സ്ഥലത്ത് നിന്ന് അവരുടെ ഹോസ്റ്റലിലേക്ക്. നല്ല പേര് കേട്ട സ്ഥലത്താണ് ഈ ഹോസ്റ്റൽ. ഒരു കാട് പോലെയുള്ള പ്രദേശം. ചുറ്റും റബ്ബർ മരങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. അങ്ങോട്ട് പകൽ പോകുമ്പോൾ തന്നെ ഒരു ഇരുണ്ട അവസ്ഥയാണ്. അപ്പോൾ പിന്നെ രാത്രിയിൽ എന്തായാലും ധൈര്യം അകത്തുണ്ട്, പുറത്തുമുണ്ട്. നേരെ വണ്ടിയിൽ കുപ്പിയും നിറച്ച് ഹോസ്റ്റൽ ലക്ഷ്യമാക്കി നീങ്ങി. സമയമായിട്ടില്ല. ഹോസ്റ്റലിൻ്റെ 2 കിലോമീറ്റർ അപ്പുറത്ത് വണ്ടി ഒതുക്കി കുപ്പി പൊട്ടിച്ച് അടി തുടങ്ങി. ഇനിയും സമയമുണ്ടല്ലോ. വണ്ടിയിൽ ഞാനടക്കം 4 പേരുണ്ട്. ഡ്രൈവർ സുഖം അടിക്കില്ല, അതുകൊണ്ട് എവിടെ പോയാലും അവനാണ് ഡ്രൈവർ. ബാക്കിയുള്ളവർ ഇരുന്ന് അടി തുടങ്ങി. സമയം പോയത് അറിഞ്ഞില്ല. ഫോണിലൊരു കോൾ വന്നു. അനന്തുവാണ്. എടാ, അവർ ഹോസ്റ്റലിൻ്റെ പുറകിലെ റബ്ബർ തോട്ടം ചാടി വരാനായിരുന്നു പ്ലാൻ. അതിലും നല്ലത് നീ പോയി കൊടുക്കുന്നതാണ്. ഒറ്റയ്ക്ക് പോയാൽ മതി, കൂടെ ആരും വേണ്ട, റിസ്ക് എടുക്കേണ്ട. അത് ശരിയാണ്, വെറുതെ റിസ്ക് എടുക്കാൻ നിൽക്കേണ്ട, ഒറ്റയ്ക്ക് പോയാൽ മതി, അതാണ് എനിക്ക് നല്ലത്. കൂട്ടുകാരോട് ബയ്യും പറഞ്ഞ് നേരെ കുപ്പി സഞ്ചിയിലാക്കി അവൻ പറഞ്ഞ സ്ഥലത്തേക്കെത്തി. നല്ല ഇരുട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഫോണിൻ്റെ ടോർച്ച് കത്തിച്ച് വേണം പോകാൻ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവിടെ വണ്ടി ഒതുക്കിയിടുന്നത് സേഫ് അല്ലാത്തതുകൊണ്ട് എന്നെ ഇറക്കി വിട്ട് അവർ വേറൊരു സ്ഥലത്താണ് പാർക്ക് ചെയ്തത്. ഹോസ്റ്റലിൻ്റെ പുറകിലെ മതിൽ കഴിഞ്ഞാൽ വിശാലമായ റബ്ബർ തോട്ടമാണ്. ഇത് കടന്നു വേണം അവരുടെ മതിലുള്ള ഭാഗത്തെത്താൻ. ചെറുതടിച്ച ധൈര്യത്തിൽ നേരെ ഇരുട്ടിലൂടെ മരങ്ങളെ ഭേദിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. പിറകിലൊരു 4 പേര് നിൽക്കുന്നുണ്ട് എന്നാണ് ആനന്ദ് പറഞ്ഞത്. ഒന്നുകൂടെ വിളിക്കാമെന്നോർത്ത് ഫോണെടുത്തു. സബാഷ്, റേഞ്ചില്ല. ഇനിയിപ്പോൾ രണ്ടും കൽപ്പിച്ച് പോവാം. ചെറുതായിട്ടല്ലെങ്കിലും ശരിക്കും പേടിയാവുന്നുണ്ട്. പക്ഷെ പേടിക്കാൻ മനസ്സനുവദിക്കുന്നില്ല. എന്തായാലും മതിലെത്തി. ഇനിയിപ്പോൾ അവർ അവിടെ കാണും. കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ പോയേക്കാം. മതിലിനടുത്തെത്തിയപ്പോൾ റബ്ബർ തോട്ടത്തിലും വലിയ ഇരുട്ട്. മൊബൈൽ ടോർച്ച് എടുത്ത് ഓണാക്കിയപ്പോൾ മതിലിനോട് ചേർന്ന് ഒരു പെൺകുട്ടി നിൽക്കുന്നു. 4 പേര് വരും എന്ന് പറഞ്ഞിട്ട് ആകെ ഒന്നേ ഉള്ളൂ. വെറുതെ റിസ്ക് എടുത്തു. എന്തായാലും കയ്യിലിരുന്ന സാധനം പെൺകുട്ടിക്ക് നേരെ നീട്ടി ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു. മറ്റുള്ളവരെല്ലാം എവിടെയെന്ന് ചോദിച്ചപ്പോൾ അവരൊക്കെ പണ്ടേ പോയി എന്ന് പറഞ്ഞു. അതിന് ഞാൻ വരാനൊരുപാട് താമസിച്ചൊന്നുമില്ലല്ലോ, പിന്നെന്താ? പക്ഷേ ഇവളെന്ത് ചെയ്തിട്ടും അത് വാങ്ങുന്നില്ല. കൊച്ചേ, ഇതൊന്ന് വാങ്ങുന്നുണ്ടോ? എനിക്ക് പോയിട്ട് ജോലിയുള്ളതാ. ഭീതിയോടെ ചുറ്റും നോക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വേണ്ട, വേണമെന്ന് വെച്ചാലും എനിക്കിത് വാങ്ങാൻ കഴിയില്ല. പറഞ്ഞുകൊണ്ട് അവൾ മുഖം തിരിച്ചു. അതോടെ എനിക്ക് ദേഷ്യമായി. വന്ന ദേഷ്യത്തിന് അവളുടെ തോളിൽ പിടിച്ച് തിരിയാൻ നോക്കിയപ്പോഴാണ് ഞാൻ ശരിക്കും ഞെട്ടിയത്. എൻ്റെ മുന്നിൽ നിൽക്കുന്നവളെ എനിക്ക് തൊടാൻ കഴിയുന്നില്ല. നിന്ന് നിൽപ്പിൽ എനിക്ക് ചുറ്റുമുള്ളതെല്ലാം വേഗത്തിൽ കറങ്ങുന്നത് പോലെ തോന്നി. അടിച്ച സാധനത്തിൻ്റെ എഫക്റ്റാവും എന്ന് തോന്നും മുമ്പേ എൻ്റെ മുന്നിൽ നിന്നവൾ ദേഷ്യത്തോടെ ആക്രോശിച്ചുകൊണ്ട് എന്നെ പിന്നിലേക്ക് തള്ളിയിട്ടു. വീണ വീഴ്ചയിൽ ബോധം പോയി. വെള്ളം മുഖത്ത് വീണപ്പോഴാണ് ഞാൻ കണ്ണു തുറന്നത്. കണ്ണു തുറന്നതും ടോർച്ച് വെട്ടം പതിഞ്ഞു. മുഖം വെട്ടിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് 3 പെൺകുട്ടികളെയാണ്. മുൻ അനുഭവം കൊണ്ട് ആളറിയാതെയും പെട്ടെന്ന് നിലവിളിച്ച എൻ്റെ വായ ആരോ പൊത്തിപ്പിടിച്ചു. പൊന്നുചേട്ടാ, ഇത് അലറല്ലേ, ഇത് ഞങ്ങളാ. ഞങ്ങൾ എത്ര നേരമായി ഇവിടെ വന്ന് നിൽക്കുകയാണെന്ന് അറിയാവോ? എന്തോന്ന് നിന്നെയൊക്കെ കാത്ത് ഞാനാ ഇവിടെ വന്ന് നിന്നേ. എന്നിട്ട് നിങ്ങളുടെ കൂടെ വന്ന ഒരുത്തി എന്നെ അടിച്ചും വീഴ്ത്തി. എന്നിട്ട് നിങ്ങളൊക്കെ എന്നെ ചോദ്യം ചെയ്യുന്നോ? ഉള്ളിലുള്ള ഭയം ഒട്ടും പുറത്ത് കാണിക്കാതെ ഞാൻ പറഞ്ഞു. ഞങ്ങളുടെ കൂടെ ആര് വന്നു? എൻ്റെ പൊന്നു ചേട്ടാ, ബോട്ടിൽ തന്നില്ലേലും വേണ്ടില്ല, ഒന്ന് പോകുമോ ഇവിടുന്ന്? ഈ സ്ഥലം അത്ര ശരിയല്ല. അത് കൊള്ളാം, ഒരുത്തി എന്നെ ഇടിച്ചിടുന്നു, നിങ്ങൾ വന്ന് അവൾ ഏറുന്ന പോലും അറിയാതെ എന്നെ കുറ്റപ്പെടുത്തുന്നത് ഒട്ടും ശരിയല്ല. പതിയെ എഴുന്നേറ്റുകൊണ്ട് ഞാൻ പറഞ്ഞു. ഉടനെ അതിലൊരുവൾ ഫോൺ ഓണാക്കി ഒരു ഫോട്ടോ കാണിച്ചു തന്നു. ചേട്ടൻ കണ്ടത് ഇവളെയാണോ എന്ന് ചോദിച്ചു. അതെ, എന്നെ അടിച്ചിട്ടവൾ ഇവൾ തന്നെയാണത്. അവരെ നോക്കി അതേയെന്ന് പറയേണ്ട താമസം മൂന്നും കൂടി തിരികെ ഓടാൻ തുടങ്ങി. ഒന്നും മനസ്സിലാവാതെ എന്നെ നോക്കി ഓടിക്കൊണ്ട് അവരിലാരോ വിളിച്ചു പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, ജീവൻ വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്ടോ. കഴിഞ്ഞ വർഷം ഹോസ്റ്റലിൽ നിന്നും ചാടി മരിച്ച പെണ്ണിനെയാണ് നിങ്ങൾ കണ്ടതെന്ന്. അവർ ഓടി മറിഞ്ഞതും മറിഞ്ഞ ഭാഗത്ത് അതാ അവൾ നിൽക്കുന്നു. പിന്നെ ആരെയും നോക്കാതെ ഓടി ഓട്ടം ചെന്ന് നിന്നത് അടുത്ത പഞ്ചായത്തിലായിരുന്നു. ഇപ്പോഴും എന്താണ് അവിടെ നടന്നതെന്നും ആരാണ് അവളെന്നും എനിക്കറിയില്ല. എന്തായാലും ആ ദിവസം ഒരിക്കലും ഞാൻ മറക്കില്ല. പഴയ വീടുകൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. അതുകൊണ്ട് തന്നെ അതുപോലെ പഴമ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന വീടുകൾ എവിടെ കണ്ടാലും ഒന്ന് നിന്ന് ഫോട്ടോ എടുത്തിട്ട് മാത്രമേ മുന്നോട്ട് പോകാറുള്ളൂ. പതിവ് പോലെ പണിയും കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ ബൈക്കിൽ കയറിയപ്പോഴാണ് പിന്നിൽ നിന്നൊരു വിളി. ടാ നിൽക്ക്, പോവല്ലേ, ചെറിയൊരു പണിയുണ്ട്. പ്രമോദായിരുന്നു ആ ശബ്ദത്തിൻ്റെ ഉടമ. നമ്മുടെ നായർ വീട് മാറുക, ഒന്ന് അങ്ങ് പോയി അങ്ങേരെ ഒന്ന് സഹായിക്കണം, നീയും കൂടെ വാ. കൂടെ ജോലി ചെയ്യുന്ന പ്രദീപേട്ടനെയാണ് എല്ലാവരും നായരെന്ന് വിളിക്കുന്നത്. അങ്ങേര് വീട് മാറുന്ന കാര്യം എന്നോട് മുന്നേ പറഞ്ഞിരുന്നു. എന്തായാലും ഒന്ന് പോയി സഹായിക്കാം. പകലിഷ്ടം പോലെ സമയമുണ്ടായിട്ടും ഇങ്ങേറി ഈ പാതിരായ്ക്ക് സാധനം മാറ്റുന്നത് എന്തിനാണെന്ന് വെറുതെ ആലോചിച്ച് സമയം പോയി.
അവനെയും എടുത്ത് വണ്ടിയിൽ കയറ്റി മുന്നോട്ട് നീങ്ങി. പോകുന്ന വഴിയിലാണ് പ്രമോദ് ആ ഞെട്ടിപ്പിക്കുന്ന നഗ്നസത്യം പറഞ്ഞത്. ഡാ, അത് പിന്നെ ആ വീടില്ലേ, അവിടെ കുറേ നാൾ മുന്നേ ഒരു സ്ത്രീ തൂങ്ങി മരിച്ചതാണ്. അവരുടെ ബന്ധുക്കളൊക്കെ പുറത്തുപോയി. ഇപ്പോൾ അതൊരു ഭാർഗവീ നിലയമാണ്. പൊതുവെ പേടിത്തൊണ്ടനായ എൻ്റെ ജീവൻ എന്നിൽ നിന്നിറങ്ങി ആദ്യം ബൈക്കിന് മുന്നിലൂടെ ഓടി, എന്നിട്ട് തിരിഞ്ഞു നിന്ന് കൊഞ്ഞനം കുത്തി പിന്നോട്ടോടി. സമയം 8 മണി കഴിഞ്ഞിരിക്കുന്നു. പതിവിലും കൂടുതൽ ഇരുട്ട് മുന്നിലുള്ളതുപോലെ എനിക്ക് തോന്നി. പിന്നിലിരുന്ന് അവൻ വിസ്താരം തുടങ്ങി. ആ വീട്ടിൽ മുമ്പ് നടന്ന ആത്മഹത്യയെപ്പറ്റി. പേടി പുറത്ത് കാണിക്കാതെ എല്ലാം ഞാൻ കേട്ടിരുന്നു. വനപ്രദേശമായതുകൊണ്ട് ഒരു വീട് കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിഞ്ഞേ വീടുകളുള്ളൂ. അങ്ങനെ ഒരു സ്ഥലത്താണ് ഈ നായർ പറഞ്ഞ ഈ വീട് വാടകയ്ക്കെടുത്തത്. 2 നില വീടിൻ്റെ താഴെ മാത്രമേ അവർ കൊടുത്തിട്ടുള്ളൂ. മുകളിലേക്ക് ആരും പോകേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും പറഞ്ഞു നിർത്തി പ്രമോദ് എൻ്റെ തോളിൽ തട്ടി. ഇത്രയും സ്ഥലമുണ്ടായിട്ടും നായർക്ക് വേറെ ഒരു സ്ഥലവും കിട്ടിയില്ലേ ദൈവമേ എന്ന് മനസ്സിലോർത്ത് ആ വീടിന് നേരെ ഞാൻ നടന്നു. ദേ നിൽക്കുന്നു നായർ സാബ്. എന്താ മക്കളെ വൈകിയത് എന്ന് ചോദിച്ചു. നായർ അടുത്തേക്ക് വന്നു. നല്ല കമ്പനി ആയതുകൊണ്ട് തന്നെ ആ ഫ്രീഡം മുൻനിർത്തി അങ്ങേരോട് ഞാൻ ചോദിച്ചു, തനിക്ക് ഈ പ്രേതാലയമല്ലാതെ വേറൊരു വീടും കിട്ടിയില്ലേ? ഓ, അത് പിന്നെ ഈ പൈസയ്ക്ക് വേറെ വീടൊന്നും വാടകയ്ക്ക് ഈ പ്രദേശത്ത് കിട്ടില്ല. ഇതിപ്പോൾ ഉടമസ്ഥർ പുറത്തേക്ക് പോയതുകൊണ്ട് കുറേ നാളത്തേക്ക് ഇവിടെ താമസിക്കാം. ഐഡിയ എപ്പടി? എടോ, അപ്പോൾ ഇവിടെ ആ പെണ്ണുമ്പിള്ള ഈ വീടിൻ്റെ മുകളിൽ തൂങ്ങിയത് തനിക്കറിയില്ലേ? എന്നിട്ടാണോ താൻ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? എനിക്കാണെങ്കിൽ പേടിയായിട്ട് വയ്യ ഇതുപോലൊരു വീടും പ്രദേശവും. നീ പേടിക്കാതെ അകത്തോട്ട് വാ, നമുക്കിതെല്ലാം എടുത്തു വെച്ചിട്ട് ഒരെണ്ണം അടിക്കാം. എൻ്റെ പൊന്നായരെ എന്നെ വിട്ടേക്ക്, ഞാനിത് എടുത്തു വയ്ക്കാൻ കൂടും, എന്നിട്ട് വന്ന വഴിക്ക് പോകും. ഇത്രയും പറഞ്ഞ് വീടിന് പുറത്തിരിക്കുന്ന സാധനങ്ങൾ ഓരോന്നായി വീടിനകത്തേക്ക് കയറ്റി വെക്കാൻ തുടങ്ങി. അങ്ങനെ അവസാനം ഉപയോഗിക്കാതിരിക്കുന്ന ഒരു പഴയ കട്ടിൽ ബാക്കിയായി. അതെടുത്തൊന്ന് മുകളിലേക്ക് ഇട്ടേക്ക്, ഞാൻ നിൻ്റെ വണ്ടിയായി പോയി സോഡ വാങ്ങി വരാം എന്ന് പറഞ്ഞ് നായർ വാണം വിട്ട സ്പീഡിൽ രണ്ടെണ്ണം അടിക്കാനുള്ള ആവേശത്തിൽ പോയത് മാത്രമേ കണ്ടുള്ളൂ. പ്രമോദും ഞാനും പരസ്പരം അന്തം വിട്ട് കുന്തം പോലെ നിന്നു. ഈശ്വരാ, തീർന്നു. എങ്ങോട്ട് പോകരുതെന്ന് തീരുമാനിച്ചോ അങ്ങോട്ട് തന്നെ ബിസിനസ് ക്ലാസ് ടിക്കറ്റ് അടിച്ചല്ലോ എന്നോർത്ത് നിന്നു. നിന്നിട്ട് കാര്യമില്ലല്ലോ എന്നോർത്ത് കട്ടിലും താങ്ങി മുകളിലത്തെ നിലയിലേക്ക് പോയി. പോകുന്നതിൻ്റെ ഇടയ്ക്ക് പ്രമോദിൻ്റെ ധൈര്യത്തെപ്പറ്റി ഒന്നോർത്തു. അവനൊരു കില്ലാടി തന്നെ. അവനുള്ള ധൈര്യം കൊണ്ടാണ് മുകളിലേക്ക് കയറിയത് തന്നെ. പഴയ വീടായതുകൊണ്ട് തന്നെ മുകളിലത്തെ നിലയിൽ ആട്ടുതൊട്ടിലുണ്ട്. അങ്ങോട്ട് പോകുന്ന സമയത്ത് എൻ്റെ കൈതട്ടി അത് പതിയെ ആടിത്തുടങ്ങി.
കയ്യിലുള്ള കട്ടിൽ മുറിയുടെ മൂലയ്ക്ക് പ്രതിഷ്ഠിച്ചു. തിരികെ വരുന്ന സമയത്ത് കരണ്ട് പോയത് മാത്രം ഓർമ്മയുണ്ട്. ആട്ടുതൊട്ടിൽ ആടുന്നത് കണ്ട് കൂടെയുള്ള ധൈര്യശാലി ആദ്യം എൻ്റെ അമ്മയെ നിലവിളിച്ച് ഇറങ്ങിയോടി. പിന്നാലെ ഓടാൻ ശ്രമിച്ച എൻ്റെ കാലുകൾ എനിക്ക് അനക്കാൻ കഴിഞ്ഞില്ല. തൂങ്ങി മരിച്ച പെണ്ണുമ്പിള്ളയുടെ പ്രേതം തന്നെയാണത്. എല്ലാം തീർന്നുവെന്ന് കരുതി ആ ഇരുട്ടിൽ അനങ്ങാതെ നിന്നു. ധൈര്യമില്ല എങ്കിലും ചുറ്റും ഇരുട്ടായത് കാരണവും കുറച്ചു കഴിഞ്ഞ് ബോധം പോയതുകൊണ്ട് പേടി ഞാൻ അറിഞ്ഞിരുന്നേയില്ല. രാവിലെ ബോധം വന്നപ്പോൾ ചുറ്റുമെല്ലാവരും നിന്ന് ചിരിക്കുന്നു. കൂട്ടത്തിൽ കൂടുതൽ ചിരി നായർക്കായിരുന്നു. പ്രമോദ് എവിടെയെന്ന് ചോദ്യത്തിന് അവർക്ക് മറുപടിയില്ല. ഇന്നലെ ഇവിടെ നീ വന്നത് ഒറ്റയ്ക്കാണെന്ന് മാത്രമായിരുന്നു കിട്ടിയ മറുപടി. പേടിയില്ലാത്ത ആരും ഉണ്ടാവില്ല. എത്ര ധൈര്യമുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ചില സമയങ്ങളിൽ ഭയം ഇരച്ചു കയറും. പലർക്കും ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ടാവും. ഞാൻ അത്യാവശ്യം പേടിയുള്ള കൂട്ടത്തിലാണ്. എന്നാലും ഒറ്റയ്ക്കിരുന്ന് പ്രേതസിനിമകൾ കാണുന്നത് എൻ്റെ ഒരു ഹോബിയുമാണ്. ഇനി എനിക്കുണ്ടായ ഒരനുഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. പ്രേതമുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ചെറുപ്പത്തിൽ കണ്ട് ശീലിച്ച ചില സിനിമകൾ കാരണമാണ് മനസ്സിൽ ഭയം വരുന്നത്. പണ്ടൊക്കെ മലയാള സിനിമകൾ കണ്ടിട്ടാണ് പേടിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ മലയാള പ്രേത സിനിമ കണ്ടിട്ടാണ് ചിരിക്കുന്നത്. വിഷയത്തിലേക്ക് വരാം. നേരത്തെ പറഞ്ഞല്ലോ ഞാൻ അല്പം പേടിയുള്ള കൂട്ടത്തിലാണെന്ന്. എന്നിരുന്നാലും രാത്രി ഒറ്റയ്ക്കിരുന്ന് പ്രേത സിനിമകൾ കാണുന്നത് ഒരു ഹരമായിരുന്നു. പിന്നെ ഞാൻ കണ്ട ആ കാര്യങ്ങളോർത്ത് പേടിച്ച് കിടന്നുറങ്ങും. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ കൂട്ടുകാരുടെ കൂടെ രാത്രി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. അവൻ്റെ ഒരു ബന്ധുവുണ്ട് അവിടെ. അവരെ കാണാൻ അവൻ ചെന്നപ്പോൾ കൂട്ടിന് എന്നെയും കൊണ്ടുപോയി. രാത്രിയായതുകൊണ്ട് ഒരു സമയം കഴിഞ്ഞാൽ വാർഡിലേക്ക് കടത്തിവിടാറില്ല. അന്ന് പക്ഷേ ഞങ്ങൾ ചെന്നപ്പോൾ വാർഡിലേക്ക് പോകേണ്ട വഴി അവർ അടച്ചിരുന്നു. അവിടുത്തെ സെക്യൂരിറ്റിയോട് വേറെ വഴിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്നും മോർച്ചറിയുടെ സൈഡിലൂടെ പോകാൻ കഴിയും എന്നും പറഞ്ഞു. എൻ്റെ ഉള്ളിലൂടെ കൊള്ളിയാൻ മിന്നി. ദേവിയെ, മോർച്ചറിയുടെ സൈഡിലൂടെയോ? അതിലും ഭേദം എന്നെ ശവമടക്കുന്നതല്ലേ? ഞാൻ അവനോട് പറഞ്ഞു, അളിയാ നമുക്ക് നാളെ വരാടാ, വെറുതെ എന്തിനാ റിസ്ക് എടുത്ത് ആ വഴി പോകുന്നത്? അവൻ പറഞ്ഞു, എന്തായാലും വന്നില്ലേ, നമുക്കൊന്ന് പോയിട്ട് വരാടാ, ഇനി ഇതിനു വേണ്ടി നാളെ വരാനൊന്നും പറ്റില്ല. ഞാൻ പറഞ്ഞു, എങ്കിൽ നീ പോയിട്ട് വാ, ഞാനിവിടെ നിൽക്കാമെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, ഏയ് ഏയ് അത് വേണ്ട, എനിക്ക് നിന്നേക്കാൾ കൂടുതൽ ധൈര്യമുള്ളതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പോകാമെന്ന്. ഹേയ് ശരി, ചക്കിക്കൊത്ത ചങ്കരൻ തന്നെ എന്ന് പറയുന്നത് പോലെ തന്നെ പേടിയുള്ള വേറൊരുത്തൻ. എന്നാൽ പോകാതിരിക്കാനും പറ്റില്ല. രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ മുന്നോട്ട് നീങ്ങി. നേരെ പോകേണ്ട ഞങ്ങളെ വളഞ്ഞ് മൂക്കിൽ പിടിപ്പിക്കാൻ നോക്കിയ ഹോസ്പിറ്റലിനെ ഞാൻ ശപിച്ചു.
നേരെയുള്ള വഴിയായിരുന്നെങ്കിൽ പെട്ടെന്ന് പോയിട്ട് വീട്ടിലെത്താമായിരുന്നു. ഇതിപ്പോൾ സൈഡിലെ വഴിയിലാണെങ്കിൽ ഇരുട്ടാണ്. മുന്നോട്ട് പോകുന്തോറും വെട്ടം കുറവ് വരുന്നത് പോലെ. എത്രയെത്ര ബോഡികൾ വരുന്ന മോർച്ചറിയാ. ഹാ, രാത്രിയിലാണെങ്കിൽ ആ പരിസരത്ത് ഒരു പൂച്ചക്കുഞ്ഞു പോലുമില്ല. മുന്നോട്ട് നടക്കുന്നതിനിടയ്ക്ക് കൂടെയുള്ള തെണ്ടി പറയുക, ഡാ പേടിച്ചൊന്നും നടക്കില്ലേ, കുറച്ച് ധൈര്യമൊക്കെ വേണമെന്ന്. മുന്നോട്ട് പോകുന്തോറും ചങ്കിടിപ്പ് കൂടിക്കൂടി വന്നു. മുന്നിൽ ചെറിയൊരു ബിൽഡിങ്, അതിൽ കറുത്ത മഷിയിൽ മോർച്ചറി എന്ന് എഴുതിയിരിക്കുന്നു. അതിൻ്റെ മുന്നിൽ കൂടി കുറച്ച് നടന്നാലാണ് വാർഡിലെത്തും. മോർച്ചറിയുടെ മുന്നിലാണെങ്കിൽ ആരുമില്ല. സൈഡിലൊക്കെ കാട് പോലെ. യവന്മാർക്കിതൊക്കെ ഒന്ന് വെട്ടി തെളിച്ചിട്ട് കൂടെ ഞാൻ മനസ്സിലോർത്തു. അടുത്തേക്ക് ചെല്ലുന്തോറും ഭയം ഇരട്ടിയായി. ഓരോന്ന് മനസ്സിലേക്ക് ഓടി വന്നു. എങ്ങനെയോ അത് കടന്ന് വാർഡിലെത്തി. ഞാൻ പുറത്തു നിന്നു. അവൻ പോയി അവരെ കണ്ടിട്ട് വന്നു. കോപ്പ്, ഇനി തിരിച്ചു പോകണം. ഇങ്ങോട്ട് വന്ന ധൈര്യം ഇപ്പോൾ ഇല്ല. ഇനി ആദ്യം മുതൽ ഉണ്ടാക്കണം. ഇനി ആദ്യം മുതൽ ഉണ്ടാക്കണം. പതിയെ തിരിച്ചു നടന്നു. കൂടെ അവനും. ഞങ്ങൾ മോർച്ചറിയുടെ അടുത്തെത്തിയപ്പോൾ അവൻ പതുക്കെ മോർച്ചറിയുടെ ഭാഗത്തേക്ക് നടന്നു. ഇവനിത് എന്താ ഈ കാണിക്കുന്നേ? ഡാ ഇങ്ങോട്ട് വാ, ഇതല്ല വഴി. ഞാൻ പറയുന്നതൊന്നും അവൻ കേൾക്കുന്നില്ല. അവൻ മോർച്ചറി ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് എൻ്റെ ഫോൺ ബെല്ലടിച്ചു. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കൂടെ വന്നവൻ്റെ നമ്പർ. എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. പെട്ടെന്നുള്ള വെപ്രാളത്തിൽ ഞാൻ ഫോണെടുത്തു. നീ എവിടാ എന്ന് മറുതലക്കിൽ നിന്ന് ഒരു ശബ്ദം. അതെ, അതെൻ്റെ കൂടെ വന്നവൻ തന്നെ. പക്ഷെ മോർച്ചറിയുടെ നേരെ നടക്കുന്നവനും അവനെപ്പോലെ തന്നെ ഉണ്ടല്ലോ. ഹലോ, ആരാ? ഞാൻ പേടിച്ചു ചോദിച്ചു. നിൻ്റെ അച്ഛൻ. നീ എവിടെ? ഞാൻ വാർഡിന് പുറത്ത് വന്നപ്പോൾ നിന്നെ കാണുന്നില്ലല്ലോ, നീ എവിടെ പോയി? ഇത്രയും കേട്ടപ്പോൾ തന്നെ ഞാൻ വന്നതിൽ സ്പീഡിൽ തിരിച്ചോടി. ഒന്നും പറയാനില്ല. വാടി ചെന്നപ്പോൾ അവൻ എന്നെയും കാത്ത് അവിടെ നിൽപ്പുണ്ട്.